ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹർ ഹോട്ടലിൽ നിന്ന് വളരെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ നിഷയാണെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, എന്താ വരാത്ത റോഹിയേട്ട, എന്താ വരാത്ത റോഹിയേട്ട എന്ന് ചോദിക്കുകയാണ്. അപ്പം മനോഹർ വിചാരിക്കും, ആ എന്തായാലും അവളുടെ അടുത്ത് പോകാം, കല്യാണം കഴിഞ്ഞല്ലോ, അപ്പൊ അവളുടെ കൂടെ അല്ലേ നിൽക്കണ്ടേന്ന് മനോഹർ വിചാരിക്കുകയാണ്. അങ്ങനെ മനോഹർ ഏത് നേരം നിഷയുടെ കൂടെ ആട്ടോ, സരയുവിന്റെ കൂടെ ഇല്ല. സരയുവിനാണെങ്കിൽ പ്രസവം അടുത്തോണ്ടിരിക്കുകയാണ്. പക്ഷെ മനോഹറിന്റെ പ്രസൻസ് ഒട്ടും തന്നെ സരയുവിനെ കിട്ടുന്നില്ല. സരയുവിനാകെ വിഷമമാവാട്ടോ. അതിനുശേഷം മനോഹർ വീട്ടിൽ വരുമ്പോൾ സരയു പറയുന്നുണ്ട്, മനോഹേട്ടൻ ഇപ്പൊ ഭയങ്കര തിരക്കാണ്, അത് ഭയങ്കര ബിസിനസ്സും കാര്യങ്ങളും മീറ്റിംഗ് ഒക്കെയാണ് മോളെ, എന്നാലും എന്റെ പ്രസവത്തിനാണെങ്കിലും മനുവേട്ടൻ കൂടെ ഉണ്ടാവും, അത് തീർച്ചയായിട്ടും ഉണ്ടാവും. ദേ കുഞ്ഞിനെ ആദ്യം ഏറ്റുവാങ്ങണത് ഈ മനുവിന്റെ കൈകളായിരിക്കും എന്ന് പറയുമ്പോൾ അത് മതി എന്നൊക്കെ പറയുവാണ്. അങ്ങനെ സരയുവിന് ഭയങ്കര സന്തോഷമാവും കേട്ടോ. അങ്ങനെ സരയുവിന്റെ പ്രസവ ദിവസം വരുവാണ്. പ്രസവ ദിവസം വന്നതും പ്രസവം കഴിഞ്ഞതൊന്നും മനോഹർ അറിയുന്നില്ല. മനോഹർ നിഷയുടെ കൂടെ ഹണിമൂണും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുവാട്ടോ. സരയു പ്രസവിച്ച് കിടക്കുമ്പോൾ മനോഹർ കൂടെ ഉണ്ടാവും. കുഞ്ഞിനെ കാണാൻ വേണ്ടി ഓടി വരും. മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് ഓടി വരുമെന്നൊക്കെ വെച്ച് ഒരുപാട് സ്വപ്നം കാണും. പക്ഷേ കുഞ്ഞിനെ ഏറ്റുവാങ്ങാൻ നമ്മുടെ ഷാരി ആയിരിക്കും. അതിനുശേഷം മനോഹർ വന്നില്ലേ അമ്മേ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇല്ല മോളെ, അവൻ ഇതുവരെ എത്തിയെന്ന് പറയുമ്പോൾ സരയുവിന് ആകെ വിഷമോട്ടെ. എന്തായാലും സരയുവിന്റെ അടുത്തുനിന്ന് മനോഹർ പതുക്കെ പതുക്കെ ഒഴിഞ്ഞൊഴിഞ്ഞു പോകുന്ന ഭാഗങ്ങളാണ് നമ്മളിനി കാണാൻ പോണത്. കാരണം മനോഹറിനറിയാം സരയുവിന്റെ അടുത്ത് നിന്നിട്ട് ഒരു കാര്യമൊന്നുമില്ല, വലിയ പൈസയും കാര്യങ്ങളൊന്നും കിട്ടാൻ പോണില്ല, എത്രയും പെട്ടെന്ന് അവിടുന്ന് ഒഴിഞ്ഞിട്ട്, അതായത് എന്തെങ്കിലുമൊക്കെ സ്വർണം കൂടി അടിച്ചു മാറ്റിയതിനു ശേഷം നിഷയുടെ കൂടെ പോയിട്ട് ജീവിക്കുക, അത് മാത്രം മനോഹറിന്റെ മനസ്സിൽ ഇപ്പോൾ ഉള്ളത്. അതിനുവേണ്ടി സരയുവിന്റെ കുറച്ച് കമ്മലുകളും മാലകളും വളകളൊക്കെ പതുക്കെ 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 അടിച്ചു മാറ്റുന്നുണ്ട്. സരയു ഇതൊന്നും തന്നെ അറിയുന്നില്ല. അവസാനം മനോഹർ കുറച്ച് കാര്യങ്ങളൊക്കെ അടിച്ചു മാറ്റി കഴിയുമ്പോഴേക്കും സരയുവിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി പോകും കേട്ടോ. മിക്കവാറും സരയുവിന്റെ പ്രസവം ആവുമ്പോഴേക്കും മനോഹർ സരയുവിനെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവുക. എന്തായാലും സരയുവിന് വലിയൊരു അടി തന്നെയാണ് കിട്ടാൻ പോണത്. സരയു ഭയങ്കരമായിട്ട് വിഷമിക്കാൻ പോകുന്ന ഭാഗങ്ങൾ തന്നെയായിട്ട് നമ്മൾ ഇനി വരുന്ന ഭാഗങ്ങളിൽ കാണാൻ പോകുന്നത്. എന്തായാലും സരയുവിനും അതുപോലെ തന്നെ വിക്രത്തിനും പ്രകാശിനും അമ്മുമ്മക്കിട്ടാണെയും ഈ 4 പേർക്കാണ് എന്തായാലും അടിപൊളി പണി കിട്ടാൻ പോണത്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.